അതായത് ഫർണിച്ചർ അടക്കമുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് ഏതൊക്കെ കളർ ഫർണിച്ചർ വേണം എന്നുള്ള രീതിയിൽ ഈ രണ്ട് സൈഡിലും ഒരു കയറി വരുമ്പോഴത്തെ തന്നെയുള്ളൊരു പ്രൈവറ്റ് ലിവിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഫോമൽ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് വിത്ത് സോഫാസ്. നമുക്കൊരു എന്താ പറയുക, ഒരു കോർട്ട്യാർഡ്, ഓപ്പൺ കോർട്ട്യാർഡ് എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഈ വീട് ഡൈനിങ്ങിനെ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഡൈനിങ്, അതിൽ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഫുള്ള് നമുക്ക് കിങ് സൈസ് ബെഡ് കോട്ട് ഇതാ ക്വാർട്സ് ആണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. നമസ്കാരം. നമ്മുടെ വീടുകൾ ചെയ്യുമ്പോഴത്തേക്കും അത് ടേൺകി ആയിട്ട് ചെയ്യുന്നുണ്ട്, Interior മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ഒന്നുകിൽ വീട് മാത്രമായിട്ട് കാണിക്കാറുണ്ട്, അതിൽ Interior ഇൻക്ലൂഡ് ചെയ്ത്, അല്ലെങ്കിൽ Interior മാത്രമായിട്ട് കാണിക്കാറുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീട് അതിൻ്റെ ഇൻറ്റീരിയറാണ്. ഇത് വീട് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന നമ്മുടെ കൈരളി ബിൽഡേഴ്സാണ്. നമ്മൾ കുറച്ച് മുൻപ് കൈരളി TMTയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവരാണ് ഇതിൻ്റെ സ്ട്രക്ചർ പൂർണ്ണമായിട്ട്, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ബേസ് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം Interior പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് A&M ഇൻറ്റീരിയറാണ്, നമ്മുടെ മഷൂദ് ഭായിയുടെ. കാണാൻ പോകുന്ന ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇത് പൂർണ്ണമായിട്ടും റെനോവേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഏതാണ്ട് 2600 സ്ക്വയർ ഫീറ്റ് 10 സെന്റിലുണ്ടായിരുന്ന വീട് അതിനെ 6000 സ്ക്വയർ ഫീറ്റിലോട്ട് ഇവർ എലവേറ്റ് ചെയ്ത് റെനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പറഞ്ഞു ഇത് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൈരളി ബിൽഡേഴ്സാണ്. ഏത് സ്ട്രക്ചർ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ നമ്പറും അതുപോലെ A&M Interior അവരുടെ നമ്പറും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റെനോവേറ്റഡ് പ്രോജക്റ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ Renovation ഭാഗത്തിൽ പെടുന്നതാണ്. ആക്ച്വലി ഇതൊരു ഫോമൽ ലിവിങ് ആണ്. ഫോമൽ ലിവിങ്ങിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എക്സിക്യൂഷൻ ചെയ്തിരിക്കുന്ന A&M Interior ആണ്. അതായത് ഫർണിച്ചർ അടക്കമുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് ഏതൊക്കെ കളർ ഫർണിച്ചർ വേണം എന്നുള്ള രീതിയിൽ ഈ രണ്ട് സൈഡിലും ഒരു എന്താ പറയുക വിഞ്ചസ്റ്റർ സോഫ കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ താഴെ വരുമ്പോഴത്തേക്കും റഗ് കൊടുത്ത് അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമ്മുടെ സെൻട്രൽ ടേബിൾ കൊടുത്തിട്ട് രണ്ട് ചെയറും ചെയ്തിരിക്കുകയാണ്. കൂടാതെ ഇവിടെ എല്ലായിടത്തും ഇവർ സീലിംഗ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കും പാനലിങ് പലയിടത്തും വന്നിട്ടുണ്ട്. മറൈൻ പ്ലൈവുഡിൻ്റെ പാനലിങ് വിത്ത് വിനീർ, നാച്ചുറൽ വിനീറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ Lights, അതിൽ തന്നെ ജിപ്സം ബോർഡുകൾ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതിനപ്പുറം കിച്ചണാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മറൈൻ പ്ലൈവുഡ് കൊടുത്തിട്ട് ആ പ്ലൈവുഡിൽ നാച്ചുറൽ വിനീർ കൊടുത്തൊരു ബോർഡ് ചെയ്ത് അങ്ങനെ ഈ ഒരു വോള് ഫുള്ളായിട്ട് എന്താ പറയുന്നത് ഇങ്ങനെ പാനൽ ഡെക്കറേഷൻ പോലെ ചെയ്തിരിക്കുന്നു. നമ്മൾ കണ്ട ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ 13 അടി നീളവും 13 അടി വീതിയുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു കയറി വരുമ്പോഴത്തെ തന്നെയുള്ളൊരു പ്രൈവറ്റ് ലിവിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഫോമൽ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് വിത്ത് സോഫാസ് ഇട്ട് നമ്മൾ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഫ്ലോറിങ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗ്ലോസി ടൈലാണ്. ഗ്ലോസി ടൈലിൽ 6x4 6x4 എന്നുള്ള സൈസ് ടൈലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത് നേരെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ തന്നെ നല്ല വലിയ വെട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്കൊരു എന്താ പറയുക ഒരു കോർട്ട്യാർഡ്, ഓപ്പൺ കോർട്ട്യാർഡ് എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഈ വീട് ഗ്രൗണ്ട് ഉൾപ്പെടെ 3 നില എന്ന് വേണം പറയാനായിട്ട്. അതായത് ഒരു അപ്സ്റ്റെയർ ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള ഒരു ഏരിയ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഫുൾ ഡബിൾ ഹൈറ്റ് എന്നും പറയാൻ പറ്റത്തില്ല, ട്രിപ്പിൾ ഹൈറ്റ് അല്ലേ, ആ ട്രിപ്പിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ട്രിപ്പിൾ ഹൈറ്റിൽ പൂർണ്ണമായിട്ടും നമ്മുടെ ടൈല് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ കോപ്പർ ബീഡിങ് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ധാരാളം ഗ്ലാസ്സുകൾ ഇതിനിടയ്ക്ക് വന്നിരിക്കുന്നതാണ്. സ്റ്റെയർ കേസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ വീട് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എൻ്റെ അടുത്ത് മസൂദ് ഭായ് പറഞ്ഞത്. ഇവിടം വരെ ഈ വീടുണ്ടായിരുന്നു. 5 സെൻറ്റ് സ്ഥലത്തിൽ ഇവിടം വരെ 2600 സ്ക്വയർ ഫീറ്റിലുള്ള വീട്, അതിനെ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ടും വർക്കൗട്ട് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ കിച്ചൺ താ ഇവിടെയാണ്. കിച്ചൺ ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ്. കിച്ചണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് ചെയ്തിരിക്കുന്ന കൈരളി ബിൽഡേഴ്സാണ്. അതുകൊണ്ട് തന്നെ സ്ട്രക്ചറും ബാക്കിയുള്ള കാര്യങ്ങളും Interior ആയാലും ഇന്റീരിയറോടെ ചേർന്നിട്ട് ദാ ക്വാർട്സ് ആണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തുകൊണ്ട് കിച്ചൺ കൗണ്ടർ ടോപ്പും പൂർണ്ണമായിട്ടും ക്വാർട്സ് ചെയ്തിരിക്കുന്നു. പ്രധാനപ്പെട്ട പ്രത്യേകത മറൈൻ പ്ലൈവുഡ്, അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ലാക്കോഡ് ഗ്ലാസ് കൊടുത്ത് ചെയ്തിരിക്കുന്ന കിച്ചണാണ്. ഒരു ബേജ് കളർ, ബേജ് വുഡ് കോമ്പിനേഷനാണ് ഇവരിവിടെ പൂർണ്ണമായിട്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് 45 ആംഗിളിൽ കട്ട് ചെയ്തിട്ടാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽ ലെസ് എന്ന രീതി പറയത്തക്ക രീതിക്കാണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റ് ഒക്കെ ഉണ്ടായാൽ കുറച്ച് കയറ്റി കൊടുത്തപോലെ നമുക്ക് തോന്നാം. താഴെയെല്ലാം വുഡ് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ ഓയിൽ പുള്ളൗട്ട്, അതുപോലെ തന്നെ ബോട്ടിൽ പുള്ളൗട്ട്സ്, അതുപോലെ ടാൻഡം യൂണിറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നും തുറന്ന് കാണിക്കുന്നില്ല, കാര്യം 2 വർഷമായിട്ട് ഇവരിവിടെ താമസിക്കുന്നു, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഇതൊന്നും തുറന്ന് കാണിക്കാനായിട്ട് നിർവാഹമില്ല. ടോൾ യൂണിറ്റ് ഉൾപ്പെടെ ഫ്രിഡ്ജ് ഏരിയ ഉൾപ്പെടെ എല്ലാം തന്നെ ബീച്ച് ലാക്കോഡ് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നു മറൈൻ പ്ലൈവുഡിൽ. ഇത് ഇവിടെ A to Z interior ചെയ്യിക്കുന്ന A&M Interio ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു എന്താ പറയുക ഒരു ടച്ച്, ആ ഒരു ഡിസൈനിങ് ടച്ച് ഇത് പൂർണ്ണമായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ പറയുന്ന ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത, ഈ വീട്ടിലെ വീട്ടുകാർക്ക് യഥാർത്ഥത്തിൽ ഇച്ചിരി ഡിറ്റാച്ച്ഡ് ആയിട്ട് ഡൈനിങ് ഏരിയ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഡൈനിങ് ഏരിയ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഡൈനിങ് റൂമായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സാധാരണ ഡൈനിങ് റൂം പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഡൈനിങ് റൂമില്ല, കിച്ചണോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ഡൈനിങ് റൂമായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് റൂം സൈസ് വരുന്നത് 12-11 സൈസുള്ള ഡൈനിങ് റൂം. അതിൽ തന്നെ 8 സീറ്റർ ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളെല്ലാം വുഡിൻ്റെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ചെയറും അതിൻ്റെ അത്ര അപ്പോൾസ്റ്റർ ചെയ്തിട്ടുള്ള ചെയറാണ് ഇവിടെ വന്നിരിക്കുന്നത്. സീലിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ദാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ മുകളിൽ തന്നെ ഡൈനിങ്ങിൻ്റെ ടേബിളിൻ്റെ മുകളിൽ തന്നെയാണ് ലൈറ്റ് വന്നിരിക്കുന്നത്. ജിപ്സം സീലിങ്ങും വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മിറർ ചെയ്തിരിക്കുക. അതിൽ തന്നെ ഈ ഒരു കൗണ്ടർ പോലെ കൊടുത്തിട്ട് അതിൽ ഇവിടെ നമ്മൾ വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ തൊട്ടടുത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിലും പ്രത്യേകിച്ച് എന്താ പറയുക ഒരു ഡിറ്റാച്ച്ഡ് ആവാതെ നമ്മുടെ ഡൈനിങ്ങിനോട് ചേർന്നും അതുപോലെ തന്നെ ഡൈനിങ് കിച്ചണിലോട് ഒഴിവാക്കിയുമാണ് ചെയ്തിരിക്കുന്നത്. 2600 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നപ്പോൾ 3 ബെഡ്റൂമിൽ നിന്ന് 6000 ആയപ്പോൾ 5 ബെഡ്റൂമിലേക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്തു. അതിൽ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഫുള്ള് നമുക്ക് കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹെഡ് ബോർഡായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു റെക്സിൻ ടൈപ്പ് ഹെഡ് ബോർഡ് കൊടുത്തിരിക്കുന്നു. ഗ്ലാസ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള കുറച്ച് ക്യൂരിയോസ് ഒക്കെ ചെയ്ത് വിത്ത് ഡ്രോവേഴ്സ് അടക്കമുള്ള അവരുടെ കാര്യങ്ങളൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഇവരിവിടെ വാക്കിംഗ് വാർഡ്രോബ് വിത്ത് ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഏരിയ വന്നിട്ടുണ്ട്, ഇരുന്ന് എന്തെങ്കിലും വർക്ക് ചെയ്യാനൊക്കെയുള്ള ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വാക്കിംഗ് വാർഡ്രോബാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വാക്കിംഗ് വാർഡ്രോബ് അതിൽ തന്നെ സ്ലൈഡിങ് വാർഡ്രോബായിട്ട് ചെയ്തിരിക്കുന്നു. ഞാനിവിടെ 2 വർഷമായിട്ടുള്ള വീടാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ താമസമുള്ളവരാണ്. സോ ഞാനത് തുറന്ന് കാണിക്കുന്നില്ല. പിന്നെ ബാത്റൂം ഇതിനോട് ചേർന്ന് തന്നെ ബാത്റൂമായിട്ട് ചെയ്തിരിക്കുന്നു. ഇതിനോട് അടുത്ത് തന്നെയാണ് സെക്കൻഡ് ബെഡ്റൂം വന്നിരിക്കുന്നത്. അതായത് ഈ ബെഡ്റൂമിൽ നിന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഇത് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നേരെ തൊട്ട് അടുത്ത് തന്നെ നമ്മുടെ ഇപ്പോൾ കുറച്ച് മുന്നേ കണ്ട ആ ഒരു ഓപ്പൺ കോർട്ട്യാർഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അവരുടെ സെക്കൻഡ് ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇതൊരു ഗസ്റ്റ് ബെഡ്റൂം പോലെ അത്യാവശ്യം ചെറിയ ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂം സൈസ് ഉണ്ടായിരുന്ന 13-12 ആയിരുന്നു. ഇത് വരുമ്പോഴത്തേക്കും 11-12 സൈസുള്ള ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. അതിലും കിങ് സൈസ്, എല്ലാ സൈഡിലും കിങ് സൈസ് ബെഡ് കോട്ട്, അതുപോലെ ഇവിടെ ഹെഡ് ബോർഡായിട്ട് ടൈല് വിത്ത് ബീഡിങ്, ആ സൈഡിലോട്ട് വരുമ്പോൾ സ്ലൈഡിങ് വാർഡ്രോബ്. ചെറിയ റൂമുകളാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വാർഡ്രോബ് സൈസ് ചെറുതാകും. സോ അങ്ങനെ സ്ലൈഡിങ് ആയിട്ടുള്ള ആ ഒരു സ്ലൈഡിങ് വാർഡ്രോബും കൊടുത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവരുടെ ഫസ്റ്റ് ഫ്ലോറ്. സെക്കൻഡ് ഫ്ലോറിലേക്ക് നമുക്ക് ഹോം എലവേറ്റേഴ്സ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അത് രണ്ടായിരത്തി എന്താ പറയുക, ഇവർ ചെയ്ത ആ സമയം, വീട് വെച്ച സമയത്ത് തന്നെ 2 വർഷം മുമ്പ് തന്നെയാണ് ഹോം എലവേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് നമുക്ക് മുകളിലോട്ട് കയറാനായിട്ട്. ടഫൻ ഗ്ലാസ് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയർ കേസിൽ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസാണ്. അതിൽ വുഡാണ് പൂർണ്ണമായിട്ടും, അതായത് പ്ലേറ്റ് അടിച്ചതിന് ശേഷം വുഡ് ചെയ്തിരിക്കുന്നത്. 4x4 സൈസിലുള്ള GI പൈപ്പാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, പ്ലേറ്റ് അടിച്ചിട്ട് തേക്ക് വുഡിൽ തന്നെയാണ് പൂർണ്ണമായിട്ട് സ്റ്റെയർ കേസ് വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഫസ്റ്റ് ഫ്ലോറിലോട്ട് വരുമ്പോഴത്തേക്കുള്ള ആ ഒരു എലവേഷൻ അല്ലെങ്കിൽ ആ ഒരു ഹൈറ്റാണ് നമ്മൾ കാണുന്നത്. ട്രിപ്പിൾ ഹൈറ്റ് എന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയുണ്ട് 3 ബെഡ്റൂംസ്. മുകളിലത്തെ ഒന്നാമത്തെ ബെഡ്റൂമാണേ. ഇതും ഇവർ നേരത്തെ ഉണ്ടായിരുന്ന കട്ടിലുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും എന്താ ഇതിൽ കൊതുകുവലയൊക്കെ ഇടാനായിട്ടുള്ള സംവിധാനം. പഴയ കട്ടിൽ എന്ന് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വുഡാണ് പൂർണ്ണമായിട്ടും 2 സൈഡിലും സൈഡ് ടേബിൾ സഹിതം ചെറിയൊരു ബെഡ്റൂമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ 11-10 സൈസിലുള്ളൊരു ചെറിയ ബെഡ്റൂം. അതിനെ ഉൾപ്പെടുത്താൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തി with bathroom attached with dressing area അടക്കം ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ബെഡ്റൂം വേണം പറയാനായിട്ട്. ഇവിടെ ബെഡ്റൂം ആദ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ആ ബെഡ്റൂം തന്നെ പറഞ്ഞു കളഞ്ഞത്. ഇനി ഇവിടെ വരുമ്പോഴത്തേക്കും അപ്പർ ലിവിംഗ് എന്ന് വേണം പറയാനായിട്ട്. അപ്പർ ലിവിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ എല്ലാം തന്നെ ഫർണിച്ചർ, ഇത് ഓരോ പഴയ ഫർണിച്ചർ അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ്. അതിനോട് ചേർന്ന് താഴെ റഗ്ഗും സെൻറ്റർ ടേബിളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ബുക്സ് ധാരാളം വായിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ട് ഒരു ലൈബ്രറി പോലെ ബുക്ക് ഷെൽഫ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. താഴെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത അതേ ടൈലുകളാണ് മുകളിലും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സിംഗിൾ ടൈല് പൂർണ്ണമായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നുള്ള പ്രത്യേകത. ഇവിടെ നിങ്ങൾക്കൊരു പക്ഷേ അറിയാമായിരിക്കും, അവർക്ക് നിസ്കരിക്കാനും ഒക്കെയുള്ള ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഞാൻ പറഞ്ഞു 5 ബെഡ്റൂംസ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിനോട് ചേർന്നിട്ടാണ് അടുത്ത ബെഡ്റൂംസും വരുന്നത്. ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ നാലാമത്തെ ബെഡ്റൂം വന്നു കഴിഞ്ഞു. ബാക്കിയുള്ള ബെഡ്റൂമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ബെഡ്റൂം എന്ന് പറയാം സാധിക്കും. 14 13 സൈസിലുള്ള വലിയ ബെഡ്റൂം. അവിടെ ക്യൂൻ സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. റെക്സിനാണ് ഹെഡ് ബോർഡ് അടിച്ചിരിക്കുന്നത്. മുകളിൽ മറൈൻ പ്ലൈവുഡ് വെച്ചിട്ടുള്ള ആ ഒരു ഡെക്കറേറ്റീവ് ഒരു ഹെഡ് ബോർഡ് അവിടെയും കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജിപ്സമാണ് സീലിംഗ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. അതിൽ കോവ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ വന്നിട്ട് നമ്മുടെ കർട്ടൻസ് ചെയ്തിരിക്കുന്നത്, അത് റിപ്പിൾ കർട്ടൻസ് ആണ് പൂർണ്ണമായിട്ടും വന്നിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന സ്പേസ് ഉള്ളതുകൊണ്ട് ഇവിടെ ഓപ്പൺ വാർഡ്രോബ് വിത്ത് മിററാണ് പൂർണ്ണമായിട്ടും പോയിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ അവർക്ക് എന്തെങ്കിലും വെക്കാനായിട്ടുള്ള ക്യൂരിയോസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിത്ത് നമ്മുടെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നു. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു എന്താ പറയുക, ഒരു ഓഫീസ് റൂം ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഓഫീസ് റൂമായിട്ട് തന്നെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്ന വുഡാണ്. സാധാരണ ബെഡ്റൂം നമ്മൾ തുടങ്ങുമ്പോൾ മാസ്റ്റർ ബെഡ്റൂമിന് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളത് എൻഡ് ചെയ്യുന്നത് മാസ്റ്റർ ബെഡ്റൂമിലാണ്. ഇതാണ് ഇവരുടെ master bedroom. Master bedroom size പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഏതാണ്ട് 16 14 സൈസുള്ള മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നു. അതിലിവിടെയാണ് സെൻട്രലായിട്ട് തന്നെ നമ്മൾ ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Bed cot marine plywood plus rexine head board, അതിൻ്റെ മുകളിലായിട്ട് ടൈല് വെച്ചിട്ടുള്ള ഹെഡ് ബോർഡ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡിൽ സൈഡ് ടേബിൾസ് വന്നിരിക്കുന്നു. പ്രധാനമായിട്ടും ഇതാ ഇവിടെ നമ്മൾ ബോർഡ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് GI pipe, അതിൽ തന്നെ ഒരു ഗോൾഡൻ കളർ കൊടുത്തിട്ടുള്ള PVD coat ചെയ്തിട്ടുള്ള ഗോൾഡൻ കളറാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മൾ മറൈൻ പ്ലൈവുഡിൽ പാനൽ ചെയ്ത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ വാർഡ്രോബ് വന്നിരിക്കുന്നു. നമ്മളപ്പുറം പറഞ്ഞ പോലെ വുഡ്, അതുപോലെ ഗോൾഡൻ കളറ് ഗ്ലാസോട് കൂടിയിട്ടുള്ള ലാക്കോഡ് ഗ്ലാസോട് കൂടിയിട്ടുള്ള വാർഡ്രോബ് വന്നിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഡ്രസ്സിങ് യൂണിറ്റ് പോലെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത് വിത്ത് നമുക്ക് ഡോറായിട്ട് തുറക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ ഏരിയ ഫ്ലോർ വരുന്നത് വുഡ് തന്നെയാണ്. വുഡൻ ഫ്ലോറിങ് പൂർണ്ണമായിട്ടും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ക്യൂരിയോസ് വെച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ പാകത്തിനുള്ള ഒരു സെപ്പറേറ്റ് സ്ഥലം ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു വളരെ വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം ഒരു മുകളിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട സംഗതി, പലർക്കും വീട്ടിൽ ഹോം തിയേറ്റർ വേണമെന്ന് ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ ഒരു ഹോം തിയേറ്റർ ഇവിടെ ചെയ്തിട്ടുണ്ട്. 18 അടി നീളം 15 അടി വീതിയുള്ള ഒരു എന്താ പറയുക, ഒരു 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഹോം തിയേറ്ററാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കാണാൻ സാധിക്കും ഒരു ബ്ലാക്ക്, ബ്ലൂ, ഗ്രേ അങ്ങനെയുള്ളൊരു കളർ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നു. വലിയ സ്ക്രീനും വെച്ചിട്ടുള്ള സാധാരണ നോർമൽ എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഹോം തിയേറ്റർ. നമ്മുടെ ബിൽഡർ അതുപോലെ തന്നെ നമ്മുടെ ഇൻറ്റീരിയർ ചെയ്ത A&M ഇന്റീരിയറുടെ മഷൂദ് ഭായ് നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് നമ്മുടെ A&M ഇന്റീരിയറുടെ ഡയറക്ടർ മഷൂദ് ഭായ് ആണ്.
ഹലോ, നമസ്കാരം.
നമസ്കാരം. കൈരളി ബിൽഡേഴ്സിൽ ഞാനൊരു ടൈലൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻറ്റീരിയർ ഫേമും നമ്മുടെ തന്നെ ഓൺ ഇൻറ്റീരിയർ ഫേമാണ് എന്നുള്ളത്.
അതെ അതെ,
ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ അതിനു മുമ്പ് നമ്മുടെ ഫാക്ടറിയൊക്കെ വരുന്ന അവിടെ ഇരുമ്പനത്താണ്.
ഇരുമ്പനത്താണ്.
ഓ ഓക്കെ. ഇതിനകത്ത് എല്ലാം എക്സിക്യൂഷൻ അടക്കമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
എക്സിക്യൂഷൻ എല്ലാം അടക്കമാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
യെസ്, ഇതിൽ പർട്ടിക്കുലർലി നമ്മുടെ കൈരളി ബിൽഡേഴ്സ് ഫുൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എടുത്തിരിക്കുന്നു.
സിവിൽ കംപ്ലീറ്റ് ചെയ്തത് കൈരളി ബിൽഡേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, Interior പൂർണ്ണമായിട്ടും
Interior പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ A&M ഇൻറ്റീരിയറിലാണ് ചെയ്തിരിക്കുന്നത്.
യെസ്. ഈ 2600 സ്ക്വയർ ഫീറ്റ് 6000-ലോട്ട് എലിവേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടാവില്ലേ? അത് ഈ 10 സെന്റിൽ ഏരിയ കൊണ്ടുണ്ടോ കുഴപ്പമില്ല, എറണാകുളം ടൗണിന്റെ ഹൃദയഭാഗത്താണ് ആലോചിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ.
അങ്ങനെ വലിയ ചലഞ്ചിങ് ഒന്നും ഇല്ലായിരുന്നു. കാരണം നമുക്ക് അതിൻ്റെ ടീം കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എക്സിക്യൂഷൻ്റെ സംഗതി ഈ പറഞ്ഞ വലിയ പ്രശ്നമൊന്നുമില്ല.
ഓ
പിന്നെ ഇവരുടെ ഫുൾ ഫ്രീഡം ഉണ്ടായിരുന്നു ചെയ്യാനുള്ളത്.
യെസ് യെസ്. നമ്മുടെ ഒരു വീടായതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വലിയ ഫ്രീഡം ഉണ്ടല്ലേ?
അതെ അതെ, ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് നമുക്ക് കയ്യേറി അങ്ങോട്ട് ചെയ്യാൻ പറ്റി.
യെസ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എന്താ പറയുന്ന ഒരു Interior ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ലൂസ് ഫർണിച്ചർ വരും, അതിൻ്റെ ടൈൽസ് ആൻഡ് സാനിറ്ററി പോലുള്ള കാര്യങ്ങൾ വരും.
അതെ,
ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണോ അതിൻ്റെ കാര്യങ്ങൾ?
എനിക്ക് ആക്ച്വലി ഒരു ടൈൽസിൻ്റെ സാനിറ്ററീസിൻ്റെ ഒരു ഷോപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മഹൽ മാർക്കറ്റിംഗ് എന്നുള്ളത്.
ഓ, അതിൻ്റെ പേര് ഓ ഓക്കെ. അതെവിടെയാണ് കൊച്ചിയിൽ?
അപ്പോൾ PT Usha റോട്ടിൽ.
ഓ ശരി.
അപ്പോൾ അങ്ങനത്തെ പ്രോഡക്ട്സ്, ടൈൽസ്, സാനിറ്ററീസ് അങ്ങനത്തെ പ്രോഡക്ട്സ് ഒക്കെ മഹൽ മാർക്കറ്റിംഗിൽ നിന്ന് ഞങ്ങൾ എടുക്കും. ഈ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ തന്നെ സിസ്റ്റർ കൺസേൺ മഹൽ മാർക്കറ്റിങ്ങിൻ്റെ തന്നെ സിസ്റ്റർ കൺസേൺ യൂണിവേഴ്സൽ സാനിറ്ററി house പറഞ്ഞൊരു സാനിറ്ററി ഷോപ്പും ഉണ്ട്.
ഓക്കെ. ഓ ഓക്കെ.
ഇൻ ഹൗസ് ആയിട്ട് സംഗതി പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിവിലിൻ്റെ ടീമുണ്ട്, ഇൻറ്റീരിയറിൻ്റെ കമ്പിയുണ്ട്, അതുമുണ്ട്.
യെസ്. കൈരളി ബിൽഡേഴ്സിന് കമ്പി അത് ഇത് എല്ലാവർക്കും ഉണ്ട്. ഓക്കെ.
സോ അതുകൊണ്ട് സംഗതി പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോഡക്ട്സ് ഒന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
യെസ് യെസ്.
എല്ലാം ഔട്ട്സോഴ്സ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒന്നാണല്ലോ അല്ലേ ഇത്?
അതെ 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 അതെ. പിന്നെ സിവിൽ ചെയ്യുമ്പോൾ തന്നെ ഈ ഇൻറ്റീരിയറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലിലൊക്കെ സംഗതി നേരത്തെ നമുക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്, പ്ലംബിംഗ് ഡ്രോയിങ് ഒക്കെ നമുക്ക് നേരത്തെ കൊടുത്ത് സംഗതി ഈ ഡിസൈൻ അനുസരിച്ച് അപ്പോൾ പിന്നീട് ചെറിയൊരു കറക്ഷനോ അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും ഈ പറഞ്ഞ വയറിൽ ലൂപ്പ് ചെയ്ത് സംഗതി രണ്ടാമത് എടുക്കേണ്ട കാര്യം പൊട്ടിച്ച് വീണ്ടും ചെയ്യേണ്ട ഒരു കാര്യമൊന്നും വരില്ല.
അതെ.
അപ്പോൾ അതൊരു ചെറിയ കോസ്റ്റ് സേവിങ് ഉണ്ടാവും. പ്രൊഡക്ട്സ് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്, നമുക്ക് ഓൺ ലേബേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ തന്നെ ഫാക്ടറിയിൽ നിന്നാണ് ഈ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ വാർഡ്രോബ്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, മാനുഫാക്ചർ ചെയ്യണത്.
ഓ Okay okay.
ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഹെഡ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, അതൊക്കെ നമ്മൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ എല്ലാം ഓൺ നമ്മുടെ A to Z നമ്മളാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഇതല്ല ഇവിടെ അതെല്ലാം ചെയ്തിരിക്കുന്നത് നിങ്ങളാണ് തന്നെ, ഒന്നും പുറത്തു പോയിട്ടില്ല.
അതെ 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 കംപ്ലീറ്റ് ഒന്നും പുറത്ത് വിട്ടില്ല.
യെസ്, അത് തന്നെയാണ് പറഞ്ഞത്. നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനായിട്ട് വേറൊരാളെ സഹായത്തിന് വിളിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്.
അതെ അതെ.
ഇതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ റിപ്പയർ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, അത് ഇതിനകത്ത് നമുക്ക് പറയാൻ സാധിക്കുമോ?
അപ്പോൾ പറയാനോട്ട് കുഴപ്പമില്ല. സംഗതി ഞങ്ങളുടെ വേറെ
അതുകൊണ്ടൊന്ന് പറയാം, അത് ഒരുപാട് ആൾക്കാർ ഹെൽപ്ഫുൾ ആയിരിക്കും, അതുകൊണ്ട് ചോദിച്ചാൽ.
ഒരു സിസ്റ്റർ കൺസേൺ ഉണ്ട് ഞങ്ങൾക്ക്, ബിൽഡിറ്റി എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് MEP as well as ഈ പറഞ്ഞ റെനോവേഷൻസ് ആണ് ചെയ്യണത്. ഞങ്ങളുടെ എല്ലാ ഡിവിഷനും ഡിഫൈൻഡ് ആണ്. അതായത് A&M interior interior designing തൊട്ട് എക്സിക്യൂഷൻ മാത്രമാണ്.
Interior മാത്രമാണ്. യെസ്.
പിന്നെ കൈരളി ബിൽഡേഴ്സിൽ സിവിൽ മാത്രമാണ് ചെയ്യണത്.
ഓക്കെ.
ബിൽഡിറ്റി എന്ന് പറയുന്ന സ്ഥാപനത്തിനകത്ത് ചെയ്യണത് റിപ്പയർസ് ആൻഡ് MEP മാത്രമാണ് ചെയ്യണത്.
Yes yes. MEPs repairs.
ഒരു വീടുകളിൽ Repairs വരികയാണ് സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും റെനോവേഷൻസ് ഉണ്ട്, അങ്ങനെയുള്ള വർക്ക്. ഇപ്പോൾ ഈവൻ നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ആണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും അതല്ല ഒരു ബാത്റൂം റിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ക്ലയൻസിന് ഒരു ചലഞ്ചാണ് സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്ലംബറെ വെച്ച് ചെയ്യിക്കാനും പിന്നെ ഒരു ഇലക്ട്രിക്കലെ വെച്ച് കോർഡിനേറ്റ് ചെയ്യാനും.
അതെ.
അപ്പോൾ പലപ്പോഴും ഈ പറഞ്ഞ പല സൈറ്റ്സിലും അവർക്ക് എല്ലാവർക്കും ഒരു ഇലക്ട്രീഷ്യനെ വിളിക്കണം, അവരെ കോർഡിനേറ്റ് ചെയ്യണം, പിന്നെ ഒരു പ്ലംബറെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്യണം, പിന്നെ ഒരു ടൈലും, ഇതെല്ലാം ഇൻ ഹൗസ് സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പയർസ് അങ്ങനെ ചെയ്ത് കൊടുക്കണതാണ് ബിൽഡിറ്റി.
അതെ. ഓ ഓ ഓ റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ വർക്കുകൾ ഈ പറയുന്ന ബിൽഡിറ്റിയിൽ ഉൾപ്പെടും.
ബിൽഡിറ്റിയിൽ ഉൾപ്പെടും,
അല്ലാതെ Interior വർക്കും കൺസ്ട്രക്ഷൻ വർക്കും നമ്മുടെ റെസിഡൻഷ്യലും കൊമേഴ്ഷ്യലും ചെയ്യും.
എല്ലാം ചെയ്യും, അത് ചെയ്യാം.
എല്ലാം നമുക്ക് എടുത്ത് ചെയ്യാൻ പറ്റും. എവിടെയൊക്കെ കേരളത്തിൽ, കേരളത്തിന് പുറത്ത്,
കേരളത്തിലെ എവിടെയും
അങ്ങ് പാറശാല തൊട്ട് കാസർഗോഡ് വരെ, അവിടെ ഒന്നും പുറത്തോ
വേറെ അവിടുന്ന് പുറത്ത് ഞങ്ങൾ ഇൻറ്റീരിയറിൻ്റെ എല്ലാം ചെയ്യും. ഓൾറെഡി നമ്മൾ തമിഴ്നാട്, കർണാടക ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഓ, ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഓക്കെ.
നമ്മൾ UAE ചെയ്യുന്നുണ്ട് ഇൻറ്റീരിയറിൻ്റെ.
ഓ,
അവിടെ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
പക്ഷേ നമ്മുടെ MEP ബിൽഡിറ്റിയുടെ ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സെൻട്രൽ കേരള അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടുതൽ ലൊക്കാലിറ്റിയിലാണ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ നിലവിൽ.
ഈ ലൊക്കാലിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഓക്കെ ഓക്കെ,
ബട്ട് നമ്മളെല്ലായിടത്തും ഓൾ കേരള എക്സ്പാൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യപ്പെടും. യെസ്. യാ, എടുത്തു പറഞ്ഞത് ഇതും ഒരു കസ്റ്റമർക്ക് അത് ഉപകാരപ്പെടുമായിരിക്കും, അതുകൊണ്ടാണ് ഞാനത് സെപ്പറേറ്റ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. ഒരു വീട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധാരണ നമ്മളൊരു വീട് കാണിക്കുമ്പോഴത്തേക്ക് ഒന്നുകിൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ ആയിരിക്കും കാണിക്കുക, അല്ലെങ്കിൽ Interior ആയിരിക്കും കാണിക്കുക. വളരെ ചുരുക്കമാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത്. ഇത് കൺസ്ട്രക്ഷൻ വേണമെങ്കിൽ Interior എല്ലാം കൂടെ ഒരു ടേൺ കീ പ്രോജക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇവിടെ മെറ്റീരിയൽസും ഞങ്ങളുടെ ഇൻ ഹൗസ് ഉണ്ടെന്നുള്ളതാണ്.
എല്ലാ സംഗതികളും ഇൻഹൗസ് ആണ്. സോ വളരെ Budget friendly ആയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ് വളരെയേറെ പ്രത്യേകത. സോ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ മെഷൂദ് ബൈ, വീണ്ടും കാണാം.
Okay, thank you.
അപ്പോൾ വിളിക്കാനായിട്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നേരിട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് അവരുടെ സർവീസ് ലഭ്യമാക്കാവുന്നതാണ്. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരെയ്ക്കും Ajay Shankar signing off, Dr Interior.